Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ birthday vlog fourth part video ആണ്. അപ്പോൾ നമ്മുടെ അമ്മക്കിളികളൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് കുറച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഫോട്ടോ എടുക്കണം. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് മാലാഖ ആക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് മാലാഖ ആക്കിയിട്ടുണ്ട്. ഇത് അതിനുള്ള കയ്യിലുള്ളൊരു ഇതും കൊടുത്തിട്ടുണ്ട്, ചിറക് വെച്ചിട്ടുണ്ട്. അപ്പോൾ വൈറ്റാണ് ഞാൻ സെലക്ട് ചെയ്ത ഫ്രോക്ക് കേട്ടോ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. പിന്നെ ഫോട്ടോ എടുക്കാനൊക്കെ കുറേ പാടുപെടുന്നുണ്ട് കേട്ടോ മനോജ്. കാരണം ആളെവിടെയും നിൽക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് നിർത്തിയിട്ടും കിടത്തിയിട്ടും ഇരുത്തിയിട്ടൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കേക്കൊക്കെ കൊടുത്തിട്ട് ഫോട്ടോ ഒറ്റയ്ക്ക് കുഞ്ഞിപ്പെണ്ണ് ഇരുത്തിയിട്ട് എടുക്കണം എന്നൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വഴിയെ വരുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് വീഡിയോ കാണാം.
ഹലോ, അതാ ബാക്കിൽ ഇനി ആരെങ്കിലും ഉണ്ടാ നോക്കായിരിക്കോ? ആരുണ്ടാ നോക്കുകയാണ് അവിടെ. ഇതാ.
ഇനി ഫോട്ടോൻ്റെ പുറകിൽ ആരാ ഉള്ളതെന്നൊക്കെ കുഞ്ഞിപ്പെണ്ണിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ പ്രാവശ്യം കുഞ്ഞേട്ടനെയും വലിയേട്ടനെയൊക്കെ ഇങ്ങനെ തൊട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് മുത്തുമണി. അത് കഴിഞ്ഞ് കുഞ്ഞിപ്പെണ്ണിങ്ങനെ നമുക്ക് കേക്ക് കൊടുക്കാം. അപ്പോൾ കേക്ക് വെക്കുന്ന ആ ഒരു സ്റ്റാൻഡ് വന്നിട്ട് ഇച്ചിരി ഹൈറ്റായി പോയി. അതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണിന് അത് പിടിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആൾക്കത് അങ്ങനെ എടുത്തിട്ട് അങ്ങനെ കേക്കിൽ അങ്ങനെ കളിക്കാനൊന്നും തോന്നുന്നില്ല. എടുത്ത് രാജേഷ് ചേട്ടനും നമ്മുടെ കുഞ്ഞൻ ചേച്ചിനും എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. എല്ലാവർക്കും എടുത്ത് കൊടുത്തു. വേറെ എവിടെയും അങ്ങനെ ആക്കുക, ആൾ സ്പ്ലിറ്റപ്പ് ആക്കുക ഒന്നും അങ്ങനെ ചെയ്തില്ല. നല്ല കുട്ടിയായിരുന്നു നിധിക്കുട്ടി. അപ്പോൾ അങ്ങനെ കേക്കൊക്കെ വെച്ച് കുഞ്ഞിപ്പെണ്ണ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ബർത്ത്ഡേ ദിവസം അന്ന് നമ്മുടെ ഇവിടെ ഉള്ളവരെല്ലാവരും നോമ്പാരാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ളവരൊക്കെ നോമ്പാണ്. അപ്പോൾ അവർക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ വീണ്ടും അവർക്ക് ഫുഡ് വെച്ച് ചൂടോടെ കൊടുക്കാമെന്ന് പറഞ്ഞ് നമ്മുടെ ചെറിയമ്മയാണ് നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ അന്ന് ഈ കുഞ്ഞിപ്പെണ്ണിൻ്റെ ബർത്ത്ഡേ ദിവസം ഒക്കെ നോമ്പായിരുന്നല്ലോ. അപ്പം നമ്മൾ അവർക്ക് നെയ്ച്ചോറും ചിക്കനൊക്കെ നമ്മളിതാ ആയി വെച്ച് കൊടുക്കുകയാണ്. ഓൾറെഡി നമ്മൾ ഫുഡ് പറഞ്ഞിട്ടുണ്ടായിരുന്ന ചിക്കനൊക്കെ തന്നെ ആയിരുന്നു. പക്ഷെ നമുക്കത് രാവിലെ കൊണ്ടുവന്ന ഫുഡല്ലേ, അപ്പോൾ നമ്മൾ ഒരു ഉച്ചയ്ക്ക് കൊടുക്കുന്നത് നമുക്ക് മനസ്സിനൊരിതില്ല. നോമ്പ് തുറയ്ക്ക് വേണ്ടിയുള്ള ഫുഡ് നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അസ്ന ചേച്ചി, നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ അസ്ന ചേച്ചിയൊക്കെ സ്കൂൾ വിട്ട് വന്നു. അങ്ങനെ കുഞ്ഞിപ്പെണ്ണിനെ ഇതാ എടുത്തിട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളുണ്ട് ആ കൊമ്പൊക്കെ ഉണ്ട്. കാരണം അസ്നയ്ക്ക് എങ്ങനെയാണ് ബർത്ത്ഡേ ആഘോഷം ഒന്നും അസ്ന കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു, കരഞ്ഞോ എന്നൊക്കെ വന്ന് ചോദിക്കുകയായിരുന്നു പാവം. അത് കഴിഞ്ഞിട്ടാ നമ്മുടെ ചെറിയമ്മ എല്ലാം, ചെറിയമ്മ പിന്നെ ഭയങ്കര നമ്മുടെ സ്പെഷ്യൽ ഷെഫാണ് വീട്ടിലെ, നമ്മുടെ കുടുംബത്തിലെ ഷെഫാണ്. അടിപൊളിയായി പാചകം ചെയ്യും. അപ്പോൾ അവിടെ പാചകം നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ എല്ലാ കുട്ടീസ് എല്ലാവരും വന്നത് റെഡി ആയിരിക്കുന്നുണ്ട്. പിന്നെ ഡാൻസും പാട്ടും കളിയൊക്കെ ഒരേ കളിയായിരുന്നു. അനുവാട്ടനും രാജേഷ് ചേട്ടനും ചെറിയച്ഛനും എല്ലാവരും ഭയങ്കര കളിയായിരുന്നു. ഒരു എന്താ പറയുക, കൊട്ടിക്കലാശമായിരുന്നു നമ്മുടെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ ഒരു കൊട്ടിക്കലാശമായിരുന്നു. നല്ല രസമായിരുന്നു. എല്ലാവരും കൂടി കൂടുമ്പോഴാണ് ഒരു ഇമ്പം എന്ന് മനസ്സിലാക്കാത്ത കുറേ ആൾക്കാരുണ്ട്. നമ്മൾ ഒരുമിച്ചിരിക്കുന്ന ആ ഒരു സന്തോഷം ഒറ്റയ്ക്കിരിക്കാൻ നമുക്ക് ഒരിക്കലും കിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും പരസ്പരം സ്നേഹത്തോടെ പോവുക എന്നുള്ളതാണ് എല്ലാവരോടും പറയാനുള്ളത് കേട്ടോ. മനസ്സിലാക്കി സന്തോഷത്തോടെ പോവുക. അങ്ങനെ എല്ലാവരും നമ്മുടെ അടുത്തുള്ള എല്ലാവരും ഇതാ വന്ന് എല്ലാവരും കൂടി എൻജോയ് ചെയ്യാണ്.
അങ്ങനെ നമ്മുടെ ആ ചിക്കൻ കറിയൊക്കെ റെഡി ആയി. നമുക്ക് അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് വരാം.
സുഖം തന്നെ.
എന്താ കൊച്ചു
പനിയുള്ള ആൾക്കാർ ഇങ്ങോട്ട് വന്നാണെന്ന്.
ഇങ്ങ് വന്നാണ്?
അപ്പൊ തന്നെ മനസ്സിലായി കാണും ഏതാ ഭാഷ, ഏതാ രാജ്യം.
ഞാനൊരു പാട്ട് പാടാം.
ആ പാടിക്കോളൂ പാടിക്കോളൂ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കരയ്ക്കുള്ളില് അമ്പിളിക്കരയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമ കുറുമ്പനും നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി തന്നെ വലിഞ്ഞുകയറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ.
ആ ആ ആ പാട് പാട്.
താഴെക്കോളത്തുള്ള ഒരാൾ ചേരക്കം വെറ്റില ചെല്ലത്തിനോ ഭൂമിയെ പാടി മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ.
ഇതാ കുഞ്ഞിളം വാവ, നിധിക്കുട്ടിക്ക് ഡെഡിക്കേഷൻ.
കഥ കേട്ട് മെല്ലെ പിരിപൂത്ത് മാർവിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി.
ലച്ചു പോണാ? ആ
അതെ, ഞാൻ ഇന്ന് ഉം, പാലക്കാട് ഉം, ആ, നിധിയുടെ ബർത്ത്ഡേ എല്ലാം അടിച്ചു പൊളിച്ചിട്ട് തിരികെ നാട്ടിലോട്ട് ഏ, പോവുമായിരുന്നു.
ആ ആ
അപ്പോൾ വീഡിയോ കാരണല്ലേ ജസ്റ്റ് ലൈക്കും കമൻറ്റും ചെയ്തോ. അത് മാത്രമല്ല എൻ്റെ വീഡിയോയുടെ പേര് നിങ്ങൾ അടിച്ചു നോക്കണം കേട്ടോ. അക്ഷൂതി അനന്തു വ്ളോഗ്.
ഓക്കെ.
അശ്വതി എൻ്റെ അമ്മയുടെ പേരും, ആം, അശ്വതി എൻ്റെ അമ്മയുടെ പേരും ആനന്ദു എൻ്റെ അച്ഛൻ്റെ പേരുമാണ്.
ആ ആ ഓക്കെ.
കമൻറ്റ് ചെയ്താൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.
ആ ഇനി അടുത്ത വരവിന് പാലക്കാട് വരുമ്പോൾ നമുക്ക്
ഇനി അടുത്ത പാലക്കാട് വരുമ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളെല്ലാം കാണാം. ഇനി തിരിച്ചു പോകുന്ന കാഴ്ചകൾ കണ്ടാലോ? നമസ്കാരം.
അങ്ങനെ നമ്മുടെ ബ്ലോഗർ തെച്ചിക്കുട്ടി നേരെ ദാ തിരുവനന്തപുരത്ത് പോവാണ് കേട്ടോ. അങ്ങനെ അവർ കുഞ്ഞിപ്പെണ്ണിൻ്റെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞിതാ ഗൈസ്. അവിടുത്തെ ആ ബലൂണ് മൊത്തം തെച്ചൂസ് മാല പോലെ എടുത്തതാ ഈ റൂമിൽ കൊണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ആർക്കും കിടക്കേണ്ട കാര്യമില്ല. ഇന്ന് ബലൂൺ ഇവിടെ കിടന്നോട്ടെ. ദച്ചുവിനെയും കൂടി ഇതേ കിടത്താം അല്ലേ? എന്താ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. ഹലോ, അപ്പോൾ ഹാപ്പി ബർത്ത്ഡേക്ക് വിഷ് ചെയ്ത എല്ലാവർക്കും ചക്കരമ്മ കുഞ്ഞിപ്പെണ്ണിൻ്റെ അല്ലേ? ചക്കരമ്മന്ന് പറ, ചക്കരമ്മന്ന് പറ. ആ ബർത്ത്ഡേ ഒക്കെ നമ്മൾ അടിച്ചു പൊളിച്ചു. കുറച്ചൊക്കെ കരഞ്ഞ്, കുറച്ചൊക്കെ കലങ്ങി, കര കുറച്ചൊക്കെ കഞ്ഞു. പിന്നെ ആവശ്യമുള്ള സമയത്തൊന്നും ചിരിച്ചില്ല, ആവശ്യമില്ലാത്ത സമയത്തൊക്കെ ചിരിച്ചു. ആ നിധിമ നിധിമ ഒരു ഹായ് പറി, ഒരു ഹായ് പറി, thank you പറി, thank you, Tata, ഒരു ടാറ്റ പൊടി.
ഹെൽമെറ്റ് ഇട്ടിട്ട് വണ്ടി ഓട്ടാണ് പോവാണ്. അപ്പൊ ടൂ വീലർ ഓട്ടാൻ പോവാണ് നമ്മുടെ പൊന്നുമ്മ. ഹെൽമെറ്റ് ഇട്ടിരിക്കുന്നുണ്ട്. അങ്ങനെയാണെന്ന് പാവം പൊന്നുമ്മ തിരിച്ചിട്. അതാണ് മേമ ചിരിക്കുന്നതൊക്കെ. ഹെൽമെറ്റ് ഇട്, ഹെൽമെറ്റ് ഇട്, നോക്കട്ടെ അങ്ങനെയുണ്ട്. അല്ല അല്ല, എവിടെ? ആ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ പൊന്നുമ്മ. എന്ത് ചിരിക്കൂ. അയ്യോ എൻ്റെ പൊന്നുമ്മന്റെ കാര്യം.
അയ്യോ.
സ്കൂട്ടി പഠിക്കാൻ പോയാലോ? സ്കൂട്ടി പഠിക്കാൻ പോയാലോ പൊന്നുമ്മ? നിനക്ക്
അത്തിരി പാപ്പുച്ച, അത്തിരി പാപ്പുച്ച, എത്തിരി കുടിക്കട്ടാ.
പാവം തന്നെ. എന്താ ഇതാ മൂന്ന് അമ്മക്കിളികളുടെ ഒപ്പം കളിച്ചോണ്ടിരിക്കുകയാണ്. ഭാഗ്യം ചെയ്ത നിധിക്കുട്ടി.
പാപ്പക്കുട്ടൻ, പാപ്പക്കുട്ടൻ, തക്കടക്കുട്ടൻ, താഴക്കുട്ടൻ, തക്കടക്കുട്ടൻ, തുക്കുടുപട്ടി, തുക്കുടുപട്ടി, തക്കടപ്പട്ടി, താഴക്കൊട്ടി, താഴക്കൊള്ളട്ടി, താഴക്കൊള്ള.
ഇതാ മേമയും വല്യമ്മയും അമ്മയും എല്ലാവരും കൂടി ഇതാ വിളിക്കണം. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞിട്ട് ഇന്നമാർ പോവുകയാണ്. ഇതാ ആ മരുന്നും കഷായമൊക്കെ ഓർമ്മയോടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നോളൂ, സമയമാവാനായി ബസ്. പിന്നെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ബർത്ത്ഡേ ആഘോഷമൊക്കെ കഴിഞ്ഞു. എല്ലാവരും കൂടി ഉണ്ടായിരുന്നപ്പോൾ നല്ല രസമായിരുന്നു. അപ്പോൾ ഇതെല്ലാം പൊന്നോമി മേമൊക്കെ ഇതാ വീട്ടിൽ പോവാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.